കഴിഞ്ഞ ആഴ്ച കൃത്യമായി പറഞ്ഞാൽ ലാലേട്ടൻ വന്നു പോയ പിറ്റേ ദിവസം ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറിയത് ചരിത്രത്തിലെ തന്നെ, ബിഗ് ബോസ് മലയാളത്തിന്റെ മാത്രമല്ല ഇന്ത്യൻ ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശമായ സംഭവങ്ങളാണ്. ഒരു മത്സരാർത്ഥിയുടെ മുഖത്ത് മറ്റൊരു മത്സരാർത്ഥി ഇടിക്കുകയാണ്. ലാലേട്ടൻ ഇതേക്കുറിച്ച് എന്തു പറയുമെന്നുള്ള ആകാംക്ഷ നമുക്കെല്ലാവർക്കുമുണ്ട്. എന്തായിരിക്കും ലാലേട്ടൻ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുക? തീർച്ചയായിട്ടും അതിരൂക്ഷമായ പ്രതികരണം ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഹൗസ് മേറ്റ്സിനെ അടക്കം ഏറി നിർത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കാരണം ആ വിഷയത്തിൽ പലരുടെയും പ്രതികരണങ്ങൾ അപക്വമായിരുന്നു. അവിടെ വിക്റ്റിമായിട്ടുള്ള പയ്യനെ കുറ്റക്കാരനാക്കി ചിത്രീകരിക്കാൻ പലരും ശ്രമിക്കുന്നത് കണ്ടു. പലരും നിന്നത് ആ കുറ്റകൃത്യം ചെയ്ത വ്യക്തിക്കൊപ്പമാണ്. അത് അദ്ദേഹം പുറത്തു പോയിട്ടും അങ്ങനെയാണ്. പലരും സിജോയെ കുറ്റക്കാരനാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ ജിൻഡോ പിടിച്ചു മാറ്റിയില്ല, റസ്മിൻ പിടിച്ചു മാറ്റിയില്ല എന്നൊക്കെ കുറ്റം പറഞ്ഞവർ എന്തെടുക്കുകയായിരുന്നു എന്നതടക്കമുള്ള വിഷയങ്ങൾ ലാലേട്ടൻ മിക്കവാറും വലിച്ചു കീറി ഒട്ടിക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്.